ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്ക് സമാനം. ഞാൻ പരമാത്മാ സ്നേഹത്തിന്റെ ഛത്രഛായയിലിരിക്കുന്ന ആത്മാവാണ്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഈയൊരു സ്മൃതി ഉണ്ടായിരിക്കണം, ഞാൻ സദാ പരമാത്മാ സ്നേഹത്തിന്റെ കുടക്കീഴിന് താഴെയാണ്. വിദേഹി സ്ഥിതിയിൽ പരമാത്മാ ഛത്രഛായയ്ക്ക് താഴെ നിരന്തരം സ്നേഹത്തിന്റെ കിരണങ്ങൾ ആത്മാവായ എന്നിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹസാഗരത്തിന്റെ പരിധികളില്ലാത്ത സ്നേഹത്തിന്റെ അനുഭൂതി കൊണ്ട് ഞാൻ സമ്പന്നമാവുകയാണ്. സ്നേഹത്തിന്റെ ശക്തി എന്നിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വരീയ സ്നേഹത്തിന്റെ ശക്തിയാൽ സമ്പന്നമായി സർവ ആത്മാക്കളെയും ആത്മീക സ്നേഹത്തിന്റെ ശക്തി കൊണ്ട് ഞാനും നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഓം ശാന്തി.